Yo yo yo, welcome back to my channel Mvariety. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന ചലഞ്ചാണ്. എന്താ challenge എന്ന് ഷാൻ പറയും.
ഇന്ന് നമ്മൾ ഈ ഗ്ലാസ് കണ്ടില്ലേ, ഇനി ഇത് നമ്മുടെ ആ കാണുന്ന ടിഷ്യൂ പേപ്പറിൽ കറക്കും. അപ്പൊ ഞങ്ങൾ മൂന്നുപേരാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ വെച്ച് തന്നെ ഈ വെള്ളം വീണ് ഇത് നനഞ്ഞു.
ടിഷ്യൂ പേപ്പർ പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന എന്താണോ അത് നമുക്ക് കിട്ടും.
ഈ നാരങ്ങ നീര് നമ്മൾ കുടിക്കേണ്ട വരും ഗൈസ്.
അവിടെ വയ്ക്ക്. ഇവിടെ നാരങ്ങയുണ്ട്, പിന്നെ എന്താ ഇഞ്ചിയുണ്ട്, തൈരുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, ലേസ് ഉണ്ട്, കിറ്റ്കാറ്റ് ഉണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഷാനാണ് ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യല്ലേ? ആ സ്റ്റാർട്ട് ചെയ്തോ. അപ്പോൾ നമ്മളത് നീക്കൊണ്ട് ഷാനിപ്പോൾ എത്തുമോ? എത്താൻ സാധ്യത കുറവാണ്. എന്തായാലും നമുക്ക് നോക്കാം. ചോക്ലേറ്റ്.
ഈ ജയ എനിക്ക് ഇഞ്ചി കിട്ടല്ലേ.
സാറക്കുട്ടി ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഹായ് കാണിക്ക്. ആ ഹായ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓ പൊട്ടി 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 ഷാന് പൊട്ടി.
ഓ ഗൈസ്, എനിക്ക് മിഠായി കിട്ടി, മിഠായി കിട്ടി ഗൈസ്.
ഓ ഷാന് കിട്ടിയിരിക്കുന്നത് മിഠായിയാണ്. അപ്പോൾ ഷാനിന് അതിൽ നിന്ന് വേണമെങ്കിൽ ഒരെണ്ണം എടുക്കാം. ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം എടുക്കാൻ പറ്റും.
ആ നിങ്ങൾ ഞാൻ എടുക്കാം, ഒരു മിനിറ്റ്. ഇപ്പം ഏതെടുക്കുക?
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
മറ്റേതെടുത്താലോ? മിനിയേച്ചർ ഐസ്ക്രീം അല്ലേ? വേണ്ട, കവറിട്ട് പൊഞ്ഞൊക്കെ എടുക്കാം.
ആ ഏതെങ്കിലും ഒരെണ്ണം എടുത്താൽ മതി.
അവിടെ വെക്കാം.
ഗൈസ് അടുത്ത് ഞാനാണ്. ഓ ഇതിന് നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇത് നീങ്ങുമെന്ന് തോന്നുന്നില്ല.
ഓ ഗൈസ്,
അപ്പൊ ഗൈസ് എനിക്കും നാരങ്ങ കിട്ടിയിരിക്കുന്നു. സാറയാണ്. നമുക്ക് നോക്കാൻ കിട്ടുമോന്ന്. ഓ my God,
Oh, oh no, oh no.
നനഞ്ഞു ഗൈസ്. എന്നാലും
മിഠായി കിട്ടുമോ?
മിഠായി കിട്ടോ? മിഠായി കിട്ടോ Sara? You can. Oh my God, Sara മിഠായി വരെ എത്തിച്ചു. തീർന്നു. സാർക്ക് മിഠായി കിട്ടിയിരിക്കുന്നു. അപ്പൊ ഇനി സാർക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരെണ്ണം എടുക്കാവുന്നതാണ്.
ഞാൻ എടുക്കാൻ പോകുന്നത് മിനിയേച്ചർ ഐസ്ക്രീം എടുക്കും.
ഏതെടുക്കും?
അല്ലേ?
ആ ഏതെടുത്താലും കുഴപ്പമില്ല.
ഇത്
സാറത് കഴിക്കുകയാണ്. അപ്പൊ നമ്മൾ അടുത്ത ഷാനാണ് ഗൈസ്. നമുക്ക് നോക്കാം. ഓക്കെ സ്റ്റാർട്ട് ചെയ്തോ. ഇത് മിക്കവാറും പോകും നോക്കോ. ഇതിൽ വെള്ളം ഇല്ലേ? വെള്ളമുണ്ട്, എന്നാലും എത്തുവോ? ഇവിടെ നാരങ്ങ ഇരിക്കുന്നത്.
ഓ
നാരങ്ങയാണ് ഗൈസ്. നാരങ്ങ നാരങ്ങ.
മുട്ടായി കിട്ടി, മുട്ടായി കിട്ടി.
അല്ല അല്ല, ദേ ഈ മിഠായി ഇതിന് നേരെ വരിക. നാരങ്ങയാണ് ഇതിന്റെ ഇപ്പുറത്ത് വരിക. അപ്പൊ ഷാന് നാരങ്ങ ഇട്ടിരിക്കുന്നു. ടൺ ടട
ഗൈസ്, ഇത് എന്താണ് ഗൈസ്? എനിക്ക് മാത്രം
ടൺ ടടൻ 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 ടൺ ടൺ. ധാരാളമാണ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ടേസ്റ്റ്? ടേസ്റ്റ് എങ്ങനെയുണ്ട്?
എന്റെ ഗൈസ്,
അപ്പൊ ഇനി അടുത്ത് ഞാനാണ്. അപ്പൊ ഗായ്സ്, ഇനി അടുത്ത് ഞാനാണ്.
ഇവനിട്ട് ഞാനൊരു പണി കൊടുക്കും ഗൈസ്.
ഓ
ഗൈസ്, അവനെ ആരും കേട്ടോ ഗൈസ്.
ഗായ്സ്, ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണേ.
ഗായ്സ്, എനിക്ക് ഇവിടെ എത്തി.
നിങ്ങൾ ഷെയറും ചെയ്യണം,
ഇത് ഇഷ്ടപ്പെടാൻ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണേ.
ഗായ്സ്, എനിക്ക് ഇവിടെ എത്തി.
നിങ്ങൾ ഷെയറും ചെയ്യണം.
അപ്പൊ ഇത് ഇഷ്ടപ്പെടാൻ നിങ്ങൾ എന്തായാലും ലൈക്ക് അടിക്കണം. ദേ, അപ്പൊ നമ്മുടെ ഇഞ്ചി എത്തി.
ഓ ഗൈസ്, അവൻ ആ ഗൈസ്, ആ ഗൈസ്, അവട്ട വീഴ് ഗൈസ്, അവട്ട വീഴുവാട്ടെ.
ഇല്ല ഇല്ല, അതൊന്നും പറ്റില്ല, അതൊക്കെ ഇതാട്ടോ, ചീറ്റിംഗ് ആണ്.
ഓ ഗൈസ്, അവൻ ആപ്പിൾ എടുക്കുന്നുണ്ട്.
എനിക്ക് ആപ്പിളൊന്നും വേണ്ട. ഓ my God,
അവൻ മിഠായി എടുത്തു ഗൈസ്. നമുക്ക് എന്ത് പറയാൻ കഴിയും?
എനിക്ക് ഇതിലേത് വേണം? ഓ, ഇതിലിപ്പോ എനിക്ക്
കിറ്റ്കാറ്റാണ് കിട്ടിയിരിക്കുന്നത്.
കിറ്റ്കാറ്റാണ് ഗായ്സ് എനിക്ക് കിട്ടിയത്.
ഓ ഗൈസ്,
എൻ്റെ കയ്യില് നമ്മുടെ കിറ്റ്കാറ്റ് ഇരിക്കുന്നുണ്ട്. ചാനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. നിനക്ക് വേണോ?
ഗൈസ്, ഇന്നത്തെ
നിനക്ക് വേണോ?
വേണ്ട വേണ്ട, നമുക്ക് ഇന്ന് എനിക്ക് ഈ ദിവസം ലക്കില്ല ഗൈസ്, ലക്കില്ല.
വേണോ? അതെ, ഞാനപ്പോ ഇതോരം കഴിക്കാൻ പോണ്.
നാളെയും മറ്റന്നാളൊക്കെ ലക്കുണ്ടോ നമുക്ക് നോക്കാം ഗൈസ്.
അപ്പൊ ഞാൻ ഗായ്സ് നമ്മൾ വന്നു.
ലക്കുണ്ടെങ്കിൽ കിട്ടും.
ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് താഴെ കമൻറ്റ് നിങ്ങൾക്ക് എന്ത് വേണം നിങ്ങൾക്ക് സംശയമൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്ര. അപ്പോൾ നമുക്ക് ഇനി നാളെ വൈകുന്നേരം 4 മണിക്ക് കാണാം. പീസ്.